നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025-ലെ LBS വഴിയുള്ള BSc നഴ്സിംഗിന്റെ കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷനാണ് ജൂലൈ 30-ാം തീയതി വരെ. ഓഗസ്റ്റ് 1-ാം തീയതിയാണ് താൽക്കാലികമായിട്ടുള്ള അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്നത്. കേരളത്തിൽ പ്രൈവറ്റ് കോളേജുകളിലെ അഡ്മിഷന് വേണ്ടി LBS വഴിയും AMCS FNCK എന്ന ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിന്റെ അസോസിയേഷൻ വഴിയും PNC MAK എന്ന പ്രൈവറ്റ് കോളേജ് മാനേജ്മെൻറ്റിന്റെ അസോസിയേഷൻ വഴിയും അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. LBS വഴിയുള്ള അപേക്ഷ ക്ലോസ് ചെയ്തു. ഇപ്പോൾ PNC MAKയിലും AMCS FNCKയിലും ഓഗസ്റ്റ് 20-ാം തീയതി വരെ അപേക്ഷ നൽകാം. LBSിലുള്ള കോളേജുകൾ തന്നെയാണ് PNC MAKയിലും AMCS FNCKയിലും ഉള്ളത്. LBSിലുള്ള ഈ കോളേജുകളിലെ ചില കോളേജുകളിൽ ആ കോളേജുകളുടെ വെബ്സൈറ്റിൽ കൂടി application ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കോളേജിന്റെയും വെബ്സൈറ്റിലൂടെയും അപേക്ഷ നൽകി പ്രൈവറ്റ് കോളേജുകളിൽ മാനേജ്മെൻറ്റ് സീറ്റിന് അപേക്ഷിക്കാം. ഇപ്പോൾ അപേക്ഷ ആരംഭിച്ചിട്ടുള്ള ചില കോളേജുകളുടെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ലയ്യാമ്മ memorial college of nursing, Kottayam, MGM Muthoot, Pathanamthitta, KVM college of nursing, Alappuzha, Indira Gandhi college of nursing, Kochi, NS memorial college of nursing, Kollam, CSI medical college and hospital, Thiruvananthapuram, EMS college of nursing, Malappuram, cooperative college of nursing, Thiruvananthapuram. ഇങ്ങനെ എട്ട് കോളേജുകളിലാണ് ഇപ്പോൾ നേരിട്ടുള്ള application ആരംഭിച്ചിരിക്കുന്നത്. നാല് കോളേജുകളിലെ അപേക്ഷ ആരംഭിച്ചതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. NS memorial college of nursing, Kollam. ഇവിടെ അപേക്ഷ സമർപ്പിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് 20-ാം തീയതിയാണ്. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് ഓഗസ്റ്റ് 25-ാം തീയതിയാണ്. ww.nsnursingcollege.in എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. അഡ്മിഷൻ ലഭിച്ചാൽ ഓരോ വർഷവും ട്യൂഷൻ ഫീസായിട്ട് 80,328 രൂപ വീതം നൽകണം. സ്പെഷ്യൽ ഫീസായിട്ട് ഫസ്റ്റ് ഇയറിൽ 23,980 രൂപയും രണ്ടും മൂന്നും നാലും വർഷങ്ങളിൽ 21,330 രൂപയുമാണ് നൽകേണ്ടത്. കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് കോഷൻ ഡിപ്പോസിറ്റായിട്ട് 10,000 രൂപയും നൽകണം. application ഫീസ് 800 രൂപയാണ്. CSI medical college and hospital, Thiruvananthapuram, ww.smcsimch.ac.in എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. NRI സീറ്റുകളുമുണ്ട്. അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് 25-ാം തീയതിയാണ്. അഡ്മിഷൻ ലഭിച്ചാൽ ട്യൂഷൻ ഫീസായിട്ട് ഓരോ വർഷവും 73,025 രൂപ വീതമാണ് നൽകേണ്ടത്. കോഷൻ ഡിപ്പോസിറ്റായിട്ട് 10,000 രൂപ നൽകണം. സ്പെഷ്യൽ ഫീസ് ഫസ്റ്റ് ഇയറിൽ 23,300 രൂപയും തുടർന്നുള്ള രണ്ടും മൂന്നും നാലും വർഷങ്ങളിൽ ഓരോ വർഷവും 19,300 രൂപ വീതവും നൽകണം. ഹോസ്റ്റൽ ഫീസ് ഓരോ വർഷവും 34,000 രൂപയാണ് നൽകേണ്ടത്. Text book, uniform, examination fees, mess fees എന്നിവയും നൽകണം. NRI സീറ്റുകളുമുണ്ട്. NRI സീറ്റിന് ഓരോ വർഷവും 95,000 രൂപയാണ് ട്യൂഷൻ ഫീസായിട്ട് നൽകേണ്ടത്. കോഷൻ ഡിപ്പോസിറ്റ് 10,000 രൂപ നൽകണം. ഇത് 4 വർഷം കഴിയുമ്പോൾ തിരികെ ലഭിക്കുന്നതാണ്. അഡ്മിഷൻ ഫീസായിട്ട് 1000 രൂപയും സ്പെഷ്യൽ ഫീസായിട്ട് 23,300 രൂപയും ഫസ്റ്റ് ഇയറിൽ നൽകണം. തുടർന്നുള്ള രണ്ടും മൂന്നും നാലും വർഷങ്ങളിൽ ഓരോ വർഷവും 19,300 രൂപ വീതവുമാണ് നൽകേണ്ടത്. application ഫീസ് 750 രൂപയാണ്.
EMS college of nursing, Malappuram. ഇവിടെയും എൻആർഐ സീറ്റുണ്ട്. മാനേജ്മെൻറ്റ് സീറ്റിലേക്കുള്ള അപേക്ഷയും എൻആർഐ സീറ്റിലേക്കുള്ള അപേക്ഷയും സെപ്പറേറ്റ് ആയിട്ട് നൽകണം. ww.emscollegeofnursing.com എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. എൻആർഐ സീറ്റിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ അപേക്ഷകർ പാസ്പോർട്ട്, വിസ എന്നിവയുടെ കോപ്പി അറ്റാച്ച് ചെയ്ത് അപ്ലോഡ് ചെയ്യണം. 900 രൂപയാണ് application ഫീസ്. അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് 23-ാം തീയതിയാണ്. അഡ്മിഷൻ ലഭിക്കുന്ന കുട്ടികൾക്ക് ഓരോ വർഷവും ട്യൂഷൻ ഫീസായിട്ട് 73,025 രൂപയാണ് നൽകേണ്ടത്. എൻആർഐ സീറ്റിന് 95,000 രൂപയാണ് ഓരോ വർഷവും നൽകേണ്ടത്. സ്പെഷ്യൽ ഫീസായിട്ട് 23,300 രൂപയും തുടർന്നുള്ള 2, 3, 4 വർഷങ്ങളിൽ 19,300 രൂപ വീതവുമാണ് നൽകേണ്ടത്. കോഷൻ ഡിപ്പോസിറ്റായിട്ട് കോളേജിൽ ജോയിൻ ചെയ്യുമ്പോൾ 10,000 രൂപ നൽകണം. 4 വർഷത്തെ കോഴ്സ് കഴിയുമ്പോൾ ഇത് തിരികെ ലഭിക്കുന്നതാണ്. റാങ്ക് ലിസ്റ്റ് ഓഗസ്റ്റ് 25-ാം തീയതിയാണ് പബ്ലിഷ് ചെയ്യുന്നത്. കോഓപ്പറേറ്റീവ് കോളേജ് ഓഫ് നഴ്സിംഗ്, തിരുവനന്തപുരം. അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് 20-ാം തീയതിയാണ്. application ഫീസ് 800 രൂപയാണ്. റാങ്ക് ലിസ്റ്റ് ഓഗസ്റ്റ് 25-ാം തീയതി പബ്ലിഷ് ചെയ്യും. ww.cooperativenursingcollege.com എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. എല്ലാ വിഭാഗത്തിലുമുള്ള കുട്ടികൾക്ക് ഇവിടെ അപേക്ഷിക്കാവുന്നതാണ്. എല്ലാവർക്കും ഒരേ ഫീസ് തന്നെയാണ്. സ്കോളർഷിപ്പും അതുപോലെ ഫീ കൺസെഷനും ഉണ്ടാവുകയില്ല. കേരളത്തിലെ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ LBS, PNC, MAK, AMCS, FNCK തുടങ്ങിയ അസോസിയേഷനുകൾ വഴി അഡ്മിഷൻ ലഭിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ഓരോ കോളേജിന്റെയും വെബ്സൈറ്റിലൂടെ application നൽകിയാൽ അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.